അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽപ്പെട്ട ഏറ്റവും മഹത്തായ, പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന, പെട്ടെന്ന് ഫലം കിട്ടുന്ന ഇസ്മാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മകൾക്കുള്ള മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും ഗുണങ്ങളും അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ആരിഫീങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഇസ്മ സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതും ജീവിതത്തിൽ ഐശ്വര്യം നൽകുന്ന, ഒരാളോടും കൈനീട്ടാതെ നല്ല സന്തോഷത്തോടെ റാഹത്തോടെ ജീവിക്കാൻ വേണ്ടി നമുക്കൊക്കെയും പതിവാക്കാൻ പറ്റിയ എളുപ്പമുള്ള ഒരു ഇസ്മാണ് പരിചയപ്പെടുത്തുന്നത്. വഹാബ് എന്നുള്ള ഇസ്മിന്റെ ഗുണങ്ങളും നേട്ടങ്ങളും മഹത്വങ്ങളും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒരു രൂപമാണ് മൻ ദാവമ അലാ ദിക്രി യാ വഹാബ്. വഹാബ് എന്നുള്ള ദിക്ർ ഇസ്മിനെ ഒരാൾ പതിവാക്കിയാൽ അർബഅശറ മറ 14 വട്ടം ബാദ സ്വലാത്തിൽ ഇശ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം അഗ്നാ അല്ലാഹു അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു എനിക്ക് വലിയ ഐശ്വര്യം നൽകും, സമ്പത്ത് നൽകും, ഗീന നൽകും. ഇത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയ, ചൊല്ലാൻ പറ്റിയ ഒരു എളുപ്പമുള്ള ഒരു രൂപമാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ 14 വട്ടം യാ വഹാബ് യാ അള്ളാഹ് എന്ന് ചൊല്ലാൻ ഒരു മിനിറ്റ് 2 മിനിറ്റ് നാം ചെലവഴിച്ചാൽ നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും. വഹാബ് വശാരമായി നൽകുന്ന, ധാരാളം നൽകുന്ന, ഫ്രീയായി നൽകുന്ന അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഇസ്മ ഇത് ഒരു ദിവസം ചൊല്ലേണ്ടതല്ല, ഒരാഴ്ച ചൊല്ലേണ്ടതല്ല, ഒരു മാസം ചൊല്ലേണ്ടതല്ല, എല്ലാ ദിവസവും ദായിമാക്കണം, പതിവാക്കണം. എന്നാലേ ഇതിന്റെ ഫലം, ഇതിന്റെ ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.